Kollam ത്ത് പതിനാല് വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ അമ്മയെ കോടതി വിട്ടയച്ചു. കുരീപ്പള്ളി സ്വദേശി ജയമോളെയാണ് Kollam അഡീഷണൽ സെഷൻസ് കോടതി വിട്ടയച്ചത്. സാക്ഷികൾ കൂറുമാറിയിരുന്നു. അതേസമയം തെളിവുകളും ഇല്ലായിരുന്നു. ഈ ഒരു കാരണത്താലാണ് ജയമോളെ വെറുതെ വിട്ടത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനഞ്ചിനായിരുന്നു സംഭവം നടന്നത്. ഷോൾ ഉപയോഗിച്ച് Jayamol മകന്റെ കഴുത്ത് മുറുക്കി ശ്വാസം മുട്ടിച്ച് അബോധാവസ്ഥയിലാക്കി പിന്നീട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് മൃതദേഹം വീടിന് പുറത്തു കൊണ്ടുപോയി മണ്ണെണ്ണയൊഴിച്ച് ഭാഗികമായി കത്തിച്ചെന്നും police കണ്ടെത്തി. കുടുംബ പ്രശ്നങ്ങളായിരുന്നു കൊലപാതകത്തിന് കാരണമായി മാറിയത്. Jithu വിന്റെ മൃതദേഹം വീടിന് പിന്നിലെ പുരയിടത്തിൽ വാഴക്കൂട്ടത്തിനിടയിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. പിന്നീട് Jayamol കുറ്റം സമ്മതിച്ചിരുന്നു. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവത്തിലാണ് ഇത്തരത്തിൽ ജയമോളെ വെറുതെ വിട്ടിരിക്കുന്നത്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള സാക്ഷികൾ കൂറുമാറിയിരുന്നു. ഇതോടെ പ്രോസിക്യൂഷന് കേസ് തെളിയിക്കാൻ സാധിച്ചിരുന്നില്ല. പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് മുപ്പത് സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തിരുന്നു.